ബന്ധപ്പെടുന്ന സമയത്ത് ഞാൻ ഈ പറയുന്ന മാറ്റങ്ങൾ വരുത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സെക്ഷുവൽ ലൈഫ് പരമ ബോറിങ്ങും ഒരു താല്പര്യവും ഉണ്ടാവില്ല. അതുപോലെ ഒരു കടമ തീർക്കുന്ന പോലായിട്ട് മാറും. അതുവഴി നിങ്ങൾക്ക് ഉദ്ധാരണക്കുറവിന്റെ പ്രശ്നവും വരാം. ഇതാണ് എന്നോട് ഒരു പേഷ്യന്റ് പറഞ്ഞിട്ടുള്ളത്. ഞാൻ ഒരു മെഡിസിനും കൊടുത്തിട്ടില്ല, ഒരൊറ്റ അഡ്വൈസ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. നമ്മൾ സ്ഥിരമായിട്ട് ഒരേ റുട്ടീനിൽ തന്നെ ബന്ധപ്പെട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനോട് മടുപ്പ് വരും. നമ്മുടെ തലച്ചോറിൽ നിന്ന് പ്രോപ്പറായിട്ട് ഡോപ്പമിനോ അങ്ങനെ ഒരു സാധനവും റിലീസ് ചെയ്യാതെ സൈക്കോളജിക്കൽ ഉദ്ധാരണക്കുറവിന്റെ പ്രശ്നം നിങ്ങൾക്ക് വരാം. ഇതിനെ ഓവർകം ചെയ്യാൻ വേണ്ടി നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഏറ്റവും ആദ്യം എല്ലാ ദിവസവും വീട്ടിൽ തന്നെ അല്ലെങ്കിൽ റൂമിൽ തന്നെ ബന്ധപ്പെടുന്നതിന് പകരം നിങ്ങൾക്ക് പുതിയ സ്ഥലങ്ങൾ തേടി പോകാവുന്നതാണ്. അത് നിങ്ങൾക്ക് പുതിയൊരു അഡ്വഞ്ചറും പുതിയൊരു സംഗതി ഉണ്ടാക്കി തരും. രണ്ടാമതായിട്ടുള്ളത് ഒരേ പൊസിഷൻ കിടന്ന് മാത്രം ബന്ധപ്പെടുക, അത് മാറ്റിയിട്ട് സ്റ്റാൻഡിങ്ങോ അങ്ങനെ മറ്റു രീതിയിലേക്ക് മാറ്റാവുന്നതാണ്. സമയത്തിൽ മാറ്റം വരുത്താവുന്നതാണ്. ഈവൻ ഈ രീതിയിൽ അഡ്വഞ്ചറസ് ആയിട്ടുള്ള കാര്യങ്ങളും ചെയ്യാം. പക്ഷെ സേഫ്റ്റി കൃത്യമായിട്ട് ഉറപ്പുവരുത്തേണ്ടതാണ്. നിങ്ങൾക്ക് ഈ പറഞ്ഞ രീതിയിൽ ഉദ്ധാരണക്കുറവിന്റെ പ്രശ്നമുണ്ടെന്നുണ്ടെങ്കിൽ ഒട്ടും മടിച്ചു നിൽക്കണ്ട, ധൈര്യമായിട്ട് നമ്മളെ കൺസൾട്ട് ചെയ്തു.